5 ദിവസം മുൻപ് അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിക്കൊണ്ട് ജോ ബൈഡൻ പിൻഗാമിയായി പ്രഖ്യാപിച്ച കമലാ ഹാരിസിന് ഒടുവിൽ ആ സന്ദേശമെത്തി. ഇത്രയും ദിവസം മൗനമായിരുന്ന മുൻ പ്രസിഡന്റ് ബരാക് ഒബാമയുടെ മനസ്സറിഞ്ഞ പിന്തുണ കമലയ്ക്ക്. ഫസ്റ്റ് ലേഡിയായിരുന്ന മിഷേൽ ഒബാമയും കമലയ്ക്കൊപ്പം. പ്രസിഡന്റാകാൻ ആവശ്യമായത് എല്ലാം ചെയ്യും. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പ്രസിഡന്റാകും കമലയെന്നും ഒബാമ. കമലയോർത്ത് അഭിമാനിക്കുന്നുവെന്ന് മിഷേൽ. എല്ലാത്തരം അഭ്യൂഹങ്ങൾക്കും വിരാമം കുറിച്ച ഫോൺ വിളിക്കൊടുവിൽ ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിച്ച് കമലാ ഹാരിസിന്റെ മറുപടി. മണ്ണിലാണ്ടുപോയതോ പുഴയുടെ ആഴങ്ങളിൽ താഴ്ന്നുപോയതോ എന്നറിയാതെ അർജുനായുള്ള കേരളത്തിന്റെ കാത്തിരിപ്പിന് 11 നാളുകൾ. karnataka ഷിരൂരിലെ ഗംഗാവല്ലി നദിയിൽ ഇന്നും നടന്ന തിരച്ചിൽ അവസാനിപ്പിച്ചത് നിരാശയോടെ. മുങ്ങൽ വിദഗ്ധർക്ക് ഇറങ്ങാൻ തടസ്സമായി നദിയിൽ ശക്തമായ കുത്തൊഴുക്ക്. പുഴയിൽ കണ്ടെത്തിയ നാലാമത്തെ സിഗ്നൽ നിർണായകം. ഇതുവരെ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താനായില്ല. മോശം കാലാവസ്ഥയിലും ദൗത്യം തുടരുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. പുതിയ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തിരച്ചിൽ നാളെ ശക്തിപ്പെടുത്തും. പാരീസ് ഒളിമ്പിക്സിന് അല്പസമയത്തിനകം തിരിതെളിയും. വർണ്ണാഭമായ ഉദ്ഘാടന ചടങ്ങ് രാത്രി 11 മുതൽ. 117 അംഗ ഇന്ത്യൻ സംഘത്തെ നയിക്കുക ടേബിൾ ടെന്നീസ് താരം ശരത് കമൽ. ഉദ്ഘാടന തലേന്ന് ഹിജാബ് വിവാദവും. ഉദ്ഘാടന ചടങ്ങിൽ ഫ്രഞ്ച് താരങ്ങൾക്ക് ഹിജാബിനു പകരം തൊപ്പി. വിലക്ക് വിവരം ലോകമറിഞ്ഞത് ഫ്രഞ്ച് അത്ലറ്റ് സുങ്കമ്പ സില്ലയുടെ ഇൻസ്റ്റാ പോസ്റ്റോടെ. പാരീസിന്റെ വിവിധയിടങ്ങളിൽ അതിവേഗ ട്രെയിൻ ശൃംഖലയ്ക്ക് നേരെ ആക്രമണം. സിഗ്നൽ സംവിധാനങ്ങൾ തീവച്ച് നശിപ്പിച്ചു. സംഭവം ഒളിമ്പിക്സ് ഉദ്ഘാടനത്തിന് മണിക്കൂറുകൾ ശേഷിക്കെ. ട്രെയിൻ ഗതാഗതം താറുമാറായത് ബാധിച്ചത് 8 ലക്ഷം പേരെ. 20 കോടി തട്ടി ഇന്നത്തെ വാർത്തകളിൽ നിറഞ്ഞു നിന്ന ധന്യ മോഹൻ കീഴടങ്ങി. തൃശൂർ വല്ലപ്പാട് മണപ്പുറം ഫിനാൻസിന്റെ അസിസ്റ്റന്റ് ജനറൽ മാനേജറായിരുന്ന ധന്യ കീഴടങ്ങിയത് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ. പണം തട്ടിയത് ആഡംബര ജീവിതം നയിക്കാനും ഓൺലൈൻ റമ്മി കളിക്കാനുമെന്ന് പോലീസ്. ധന്യ ഓൺലൈൻ റമ്മി കളിക്ക് അടിമയെന്നും കണ്ടെത്തൽ. 18 വർഷമായി മണപ്പുറം ഫിനാൻസിലെ ജീവനക്കാരിയായ ധന്യ തട്ടിപ്പ് തുടങ്ങിയത് 2019 മുതൽ. വ്യാജ ലോണുകളായി കമ്പനിയുടെ ഡിജിറ്റൽ പേഴ്സണൽ ലോൺ അക്കൗണ്ടിൽ നിന്നും അച്ഛന്റെയും സഹോദരന്റെയും വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം മാറ്റി. ധന്യ കീഴടങ്ങിയത് പോലീസ് ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കി അന്വേഷണം ഊർജിതമാക്കിയതോടെ. ഈ മാസം ആദ്യം പുറത്തുവന്ന കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ കൂടോത്ര വിവാദം കെട്ടടങ്ങിയതിന് പിന്നാലെ അന്ധവിശ്വാസങ്ങൾക്കെതിരായ സ്വകാര്യ ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ച് ബെന്നി ബെഹനാൻ. പേര് യുക്തിചിന്ത പ്രോത്സാഹന ബിൽ. അന്ധവിശ്വാസങ്ങൾ വർദ്ധിക്കുന്നുവെന്നും യുക്തിസഹമായി ചിന്തിച്ച് തീരുമാനമെടുക്കാൻ നിർദ്ദേശിക്കണമെന്നും അത്തരം നീക്കങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്നും ബെന്നി ബെഹനാൻ. കൻവാർ തീർത്ഥാടക പാതയിലെ നിയന്ത്രണ ഉത്തരവിനുള്ള ഇടക്കാല സ്റ്റേ നീട്ടി സുപ്രീം കോടതി. പാതയോരങ്ങളിലെ ഹോട്ടലുകൾക്ക് മുന്നിൽ ഉടമകളുടെയും ജീവനക്കാരുടെയും പേരുകൾ പ്രദർശിപ്പിക്കണമെന്ന് ഉത്തരവിട്ടത് ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ് സർക്കാരുകൾ. പേരുകൾ വെളിപ്പെടുത്താൻ ആരെയും നിർബന്ധിക്കാനാകില്ലെന്ന് ആവർത്തിച്ചു കോടതി. ഉത്തരവ് സുതാര്യതയ്ക്ക് വേണ്ടിയെന്നും ഭക്ഷണകാര്യത്തിൽ വിശ്വാസികൾ കബളിപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയെന്നും വാദിച്ച UP സർക്കാർ.
പേരുമാറ്റം തങ്ങൾക്കും വഴങ്ങുമെന്ന് വ്യക്തമാക്കി karnataka സർക്കാർ. രാമനഗര ജില്ലയുടെ പേരുമാറ്റി ബംഗളൂരു സൗത്ത് എന്നാക്കി. പേരുമാറ്റത്തിന് അംഗീകാരം നൽകി സിദ്ധരാമയ്യ മന്ത്രിസഭ. പേരുമാറ്റം നിർദ്ദേശിച്ചത് DK ശിവകുമാറിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭാംഗങ്ങളും കോൺഗ്രസ് നേതാക്കളും. രാമനഗരിയിലെ ശിവകുമാറിന്റെ വസ്തുവകകളുടെ മൂല്യം വർദ്ധിപ്പിക്കാനാണ് പേരുമാറ്റമെന്ന് പ്രതിപക്ഷം. ജയിൽ ഭക്ഷണം പോരാ, വീട്ടിലെ ഭക്ഷണം വേണമെന്ന രേണുകാസ്വാമി കൊലക്കേസ് പ്രതി നടൻ ദർശന്റെ ആവശ്യം പാടെ തള്ളി ബംഗളൂരു സിറ്റി സിവിൽ കോടതി. ദർശൻ ജയിൽ ഭക്ഷണം കഴിച്ചാൽ മതിയെന്ന ഉത്തരവ്. ഹർജി Karnataka Prisons and Correctional Services Manual 2021 വിരുദ്ധമെന്നും കോടതി. ഗാസ യുദ്ധത്തിൽ ഇസ്രായേലിനോട് ഇടഞ്ഞ് American vice president Kamala Harris. യുദ്ധം അവസാനിപ്പിക്കാൻ സമയമായി, ഇനി നിശബ്ദമായിരിക്കാൻ കഴിയില്ലെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനോട് കമല. ഗാസ വംശഹത്യ അവസാനിപ്പിക്കണമെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി. വിമർശനം US കോൺഗ്രസിൽ നെതന്യാഹു സംസാരിച്ചതിന് പിന്നാലെ.